നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മലബാർ മിൽമ മലപ്പുറം ജില്ലയിലെ മൂർക്കനാട് നിർമ്മിച്ച മിൽക്ക് പൗഡർ പ്ലാന്റും മലപ്പുറം ഡയറിയും മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. പാലുൽപാദനത്തിൽ കേരളത്തെ സ്വയം പര്യാപ്തമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ക്ഷീരവികസന വകുപ്പും സംസ്ഥാന സർക്കാരും നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി. നിലമ്പൂരിൽ കാട്ടിറച്ചിയുമായി രണ്ടുപേർ വനം വിജിലൻസിന്റെ പിടിയിൽ. വഴിക്കടവ് മരുത വെണ്ടേക്കുംപൊട്ടി സ്വദേശികളായ മൊടക്കൽ ജോൺസൺ, മകൻ ജിബിൻ ജോൺ എന്നിവരെയാണ് വീട്ടിൽ നിന്ന് 12.5 കിലോ കാട്ടിറച്ചിയുമായി നിലമ്പൂർ വനം വിജിലൻസ് പിടികൂടിയത്. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടും ക്രിസ്തുമസ് ആഘോഷിച്ചു. നിലമ്പൂർ മേഖലയിലെ പള്ളികളിൽ പ്രത്യേക കുർബാനകളും പ്രാർത്ഥനകളും നടന്നു. ഇടവക വികാരിമാർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. റോഡ് അപകടങ്ങളിൽ ജീവൻ പൊലിയുന്നവരുടെ എണ്ണം ജില്ലയിൽ വർദ്ധിക്കുന്നു. ഈ വർഷം ഇതുവരെ 315 പേരാണ് റോഡപകടങ്ങളിൽ മരണപ്പെട്ടത്. കഴിഞ്ഞ വർഷം 309 പേരായിരുന്നു. ഡിസംബർ അവസാനിക്കാൻ ഒരാഴ്ചയോളം ശേഷിക്കെയാണ് അപകടങ്ങളിൽ മരണപ്പെട്ടവരുടെ എണ്ണം ഉയർന്നു നിൽക്കുന്നത്. നിലമ്പൂർ ആഢ്യൻപാറ വെള്ളച്ചാട്ടത്തിൽ അകപ്പെട്ട 4 വയസ്സുകാരനെ ടൂറിസം വകുപ്പിന്റെ ലൈഫ് ഗാർഡ് രക്ഷപ്പെടുത്തി. അവധി ദിനത്തിൽ വെള്ളച്ചാട്ടം കാണാനെത്തിയ ഒതായി സ്വദേശികളായ കുടുംബത്തോടൊപ്പമാണ് കുട്ടിയെത്തിയത്. വാർത്തകൾ വിശദമായി. മലബാർ മിൽമ മലപ്പുറം ജില്ലയിലെ മൂർക്കനാട് നിർമ്മിച്ച മിൽക്ക് പൗഡർ പ്ലാന്റും മലപ്പുറം ഡയറിയും മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. പാലുൽപാദനത്തിൽ കേരളത്തെ സ്വയം പര്യാപ്തമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ക്ഷീരവികസന വകുപ്പും സംസ്ഥാന സർക്കാരും നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
മലബാർ മേഖലാ യൂണിയനിൽ നേരത്തെ ഇവിടെ പ്രസ്താവിച്ചതുപോലെ ഡയറി ഇല്ലാത്ത ഒരു ജില്ലയായിരുന്നു മലപ്പുറം. അതിനിതോടെ മാറ്റമുണ്ടാകുന്നു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആധുനികമായ മിൽക്ക് പൗഡർ ഫാക്ടറി പ്രവർത്തനം ആരംഭിക്കുകയുമാണ് ഇവിടെ.
ഇത് പ്രതിദിനം 10 മെട്രിക് ടൺ പാൽപ്പൊടി നിർമ്മിക്കാൻ ഈ ഫാക്ടറിക്ക് ശേഷിയുണ്ടാകും. അപ്പോൾ ക്ഷീര കർഷകരുടെ നന്മയ്ക്ക് ഉതകുന്ന ഒന്നായാണിത് മാറുന്നത്.
കോവിഡും പ്രകൃതി ദുരന്തങ്ങളും വിചാരിച്ച രീതിയിൽ മുന്നോട്ടു പോകുന്നതിന് തടസ്സമായിട്ടുണ്ട്. എങ്കിലും ഈ ലക്ഷ്യം സാധിക്കുന്നതിന് വിവിധങ്ങളായ പദ്ധതികൾ നടപ്പാക്കി വരികയാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം ക്ഷീരമേഖലയിൽ വർദ്ധിപ്പിക്കണം. ന്യൂട്രീഷൻ ഫുഡ് പ്രോഡക്റ്റുകൾക്ക് വലിയ പ്രാധാന്യം ലഭിക്കുന്ന കാലമാണിത്. ഇത്തരം മേഖലകളിലേക്ക് കൂടി മിൽമ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ ശ്രദ്ധ തിരിയണം. ശക്തമായ മാർക്കറ്റിംഗ് ശൃംഖലയും ഈ മേഖലയിൽ കെട്ടിപ്പടുക്കണം. ഇതൊക്കെ നടപ്പായാൽ ക്ഷീരമേഖലയിൽ മാത്രമല്ല, നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിൽ ഒന്നാകെ വലിയ മുന്നേറ്റമുണ്ടാക്കാനാകും. കാലാവസ്ഥാ വ്യതിയാനം പാൽ സംഭരണത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇതിന് പരിഹാരമായി സംസ്ഥാനത്തെ ചില്ലിംഗ് പ്ലാന്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിച്ചു. മിൽമ ഡയറി വൈറ്റ്നറിന്റെ വിപണനോദ്ഘാടനം ഇ ടി മുഹമ്മദ് ബഷീർ എംപി നിർവഹിച്ചു. പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറി, മലപ്പുറം ഡയറി എന്നീ പദ്ധതികളുടെ തുടക്കകാലത്ത് ക്ഷീരവികസന വകുപ്പ് മന്ത്രിയായിരുന്ന കെ രാജുവിനെ മുഖ്യമന്ത്രിയും അന്നത്തെ മിൽമ ചെയർമാനുമായിരുന്ന പി ടി ഗോപാലക്കുറുപ്പിനെ മന്ത്രി ജെ ചിഞ്ചുറാണിയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. ക്ഷീര കർഷകരുടെ മക്കൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം ഇ ടി മുഹമ്മദ് ബഷീർ എംപിയും മലബാറിലെ മികച്ച യുവ ക്ഷീര കർഷകനുള്ള അവാർഡ് വിതരണം മഞ്ഞളാംകുഴി അലി എംഎൽഎയും ക്ഷീര കർഷകർക്കുള്ള അവാർഡ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖയും നിർവഹിച്ചു. ക്ഷീര കർഷകരുടെ മക്കൾക്കുള്ള വെറ്റിനറി ആൻഡ് ഡയറി സയൻസ് പഠന സ്കോളർഷിപ്പ് വിതരണം ജില്ലാ കളക്ടർ വി ആർ വിനോദും ഐഎസ്ഒ സംഘം ജീവനക്കാർക്കുള്ള വാർഷിക ഗ്രാന്റ് വിതരണം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടവും മലബാറിലെ ആറ് ഡയറികൾക്കുള്ള ഐഎസ്ഒ സർട്ടിഫിക്കറ്റ് കൈമാറൽ ക്ഷീര കർഷക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ വി പി ഉണ്ണികൃഷ്ണനും നിർവഹിച്ചു. പാൽപ്പൊടി ഫാക്ടറിയുടെ നിർമ്മാതാക്കളായ ടെട്രാപാക്കിനെ മിൽമ എംഡി ആസിഫ് കെ യൂസഫും ഇലക്ട്രിക്കൽ കോൺട്രാക്ടറെ മിൽമ തിരുവനന്തപുരം മേഖലാ യൂണിയൻ ചെയർമാൻ മണി വിശ്വനാഥും ഫയർ സേഫ്റ്റി ആൻഡ് ഇടിപി കോൺട്രാക്ടർമാരെ നബാർഡ് ചീഫ് ജനറൽ മാനേജർ ബൈജു എൻ കുറുപ്പും ആദരിച്ചു. എംആർഡിഎഫ് ചാരിറ്റി ധനസഹായ വിതരണവും കന്നുകാലി ഇൻഷുറൻസ് ഓൺലൈൻ എൻറോൾമെന്റ് ഉദ്ഘാടനവും ക്ഷീരവികസന വകുപ്പ് ഡയറക്ടറും ഡയറി രജിസ്ട്രാറുമായ ശാലിനി ഗോപിനാഥ് നിർവഹിച്ചു. കന്നുകാലി ഇൻഷുറൻസ് ക്ലെയിം തുക വിതരണം മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർ കെ സിന്ധുവും സ്നേഹമിത്ര ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസി കൈമാറ്റം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സെറീന ഹസീബും ക്ഷീര സുമംഗലി സമ്മാന വിതരണം മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അബ്ദുൽ കരീമും ക്ഷീര സമാശ്വാസം സഹായ വിതരണം മൂർക്കനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി ശശികുമാറും അരുണോദയ പദ്ധതി മരുന്ന് വിതരണ ഉദ്ഘാടനം KLDB managing director doctor R രാജീവും നിർവഹിച്ചു. A P Sahab, K V Juvairiya, Abdul Muneer P, Sharafuddin P, Rahmathunnisa, Kasim P, Shahina PK, KG Pankajakshan, Dinesh Perumanna, Babu A എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
നിലമ്പൂരിൽ കാട്ടിറച്ചിയുമായി രണ്ടുപേർ വനം വിജിലൻസിന്റെ പിടിയിൽ. വഴിക്കടവ് മരുത വെണ്ടേക്കുംപൊട്ടി സ്വദേശികളായ മൊടക്കൽ ജോൺസൺ, മകൻ ജിബിൻ ജോൺ എന്നിവരെയാണ് വീട്ടിൽ നിന്നും പാകം ചെയ്തതും പാകം ചെയ്യാത്തതുമായ 12.5 കിലോ കാട്ടിറച്ചിയുമായി നിലമ്പൂർ വനം വിജിലൻസ് റേഞ്ച് ഓഫീസർ വിജേഷ് കുമാറും സംഘവും പിടികൂടിയത്.
കേസിൽ ഇയാളുടെ മറ്റൊരു മകനായ ജിജോ ജോൺ ഒളിവിലാണ്. ഇയാൾക്കായി അന്വേഷണം ആരംഭിച്ചതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കാട്ടുപന്നി, മലമാൻ, വെള്ളക്കുരങ്ങ് എന്നിവയുടെ ഇറച്ചിയാണെന്ന് ഇവർ സമ്മതിച്ചു. ലൈസൻസ് ഇല്ലാത്ത നാടൻ തോക്കും സെർച്ച് ലൈറ്റുകളും ഇറച്ചി പാകപ്പെടുത്താൻ ഉപയോഗിക്കുന്ന കത്തികളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇറച്ചി പാകം ചെയ്തതും സൂക്ഷിച്ചതുമായ പാത്രങ്ങളും പിടിച്ചെടുത്തു. ഒരാഴ്ച മുൻപ് ലഭിച്ച ഇറച്ചിയാണെന്ന് പ്രതികൾ മൊഴി നൽകിയതായി വനപാലകർ പറഞ്ഞു.
കോഴിക്കോട് ഫ്ലൈയിങ് സ്ക്വാഡ് DFOക്ക് ലഭിച്ച ഒരു രഹസ്യവിവരത്തെ തുടർന്ന് വഴിക്കടവ് മരുത ഭാഗത്ത് നിന്നും ജോൺസൺ എന്നയാളുടെ വീട്ടിൽ നിന്ന് പാകം ചെയ്ത നിലയിലുള്ള ഇറച്ചിയും കാട്ടിറച്ചിയും അതുപോലെ തന്നെ പാകം ചെയ്യാത്ത പച്ചയായ വന്യമൃഗത്തിൻ്റെ ഇറച്ചികളും നിലമ്പൂർ ഫ്ലൈയിങ് സ്ക്വാഡ് സ്റ്റാഫ് പിടിച്ചെടുത്തു. 12.5 കിലോ വരുന്ന കാട്ടിറച്ചിയാണ് സ്ക്വാഡ് വീട്ടിൽ നിന്നും പിടിച്ചെടുത്തിട്ടുള്ളത്. പ്രതികളെ കൂടുതൽ അന്വേഷണത്തിനും മറ്റുമായി നമ്മൾ നെല്ലിക്കുത്ത് വഴിക്കടവ് റേഞ്ചിലെ നെല്ലിക്കുത്ത് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കൈമാറുന്നതാണ്.
കോഴിക്കോട് വനം വിജിലൻസ് DFOക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു രാത്രിയിലെ പരിശോധന. Section forest officer CK Vinod, beat forest ഓഫീസർമാരായ NP Pradeep Kumar, C Anilkumar, PP Ratheesh, N Sathyaraj എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് അന്വേഷണത്തിനായി പ്രതികളെയും തൊണ്ടി മുതലും വഴിക്കടവ് റേഞ്ച് ഓഫീസർക്ക് കൈമാറി.
ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടും ക്രിസ്തുമസ് ആഘോഷിച്ചു. നിലമ്പൂർ മേഖലയിലെ പള്ളികളിൽ പ്രത്യേക കുർബാനകളും പ്രാർത്ഥനകളും നടന്നു. ഇടവക വികാരിമാർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി.
മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ഭൂമിയോളം ചെറുതായതിന്റെ അനുസ്മരണമാണ് ക്രിസ്തുമസിലൂടെ ലോകമെമ്പാടും ആചരിക്കുന്നത്. മനുഷ്യനെ സ്നേഹിക്കുവാൻ മനുഷ്യാവതാരം തിരഞ്ഞെടുത്ത് ദൈവം അതിലൂടെ ലോകത്തിന്റെ രക്ഷയാണ് ഏറ്റെടുത്തത്. പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന മനുഷ്യരെയാണ് ദൈവം ഇഷ്ടപ്പെടുന്നത്. മനുഷ്യരെല്ലാം ഒന്നാണ് എന്ന വലിയ സന്ദേശമാണ് ക്രിസ്തുമസ് നൽകുന്നത്. വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ മാനന്തവാടി രൂപതയിൽ ഉൾപ്പെട്ട മണിമൂളി, നിലമ്പൂർ ഫെറോന ദേവാലയങ്ങളിൽ ഉൾപ്പെടെയുള്ള ദേവാലയങ്ങളിൽ ഇന്നലെ രാത്രി 8 മണിക്ക് തിരുപ്പിറവി ശുശ്രൂഷകൾ നടന്നു. തിരുപ്പിറവിയുടെ സൂചകങ്ങളായ നക്ഷത്രങ്ങളും പുൽക്കൂടുകളും ദിവസങ്ങൾക്ക് മുൻപേ വീടുകളിൽ സ്ഥാനം പിടിച്ചിരുന്നു.
റോഡപകടങ്ങളിൽ ജീവൻ പൊലിയുന്നവരുടെ എണ്ണം ജില്ലയിൽ വർദ്ധിക്കുന്നു. ഈ വർഷം ഇതുവരെ 315 പേരാണ് റോഡപകടങ്ങളിൽ മരണപ്പെട്ടത്. കഴിഞ്ഞ വർഷം 309 പേരായിരുന്നു. ഡിസംബർ അവസാനിക്കാൻ ഒരാഴ്ചയോളം ശേഷിക്കെയാണ് അപകടങ്ങളിൽ മരണപ്പെട്ടവരുടെ എണ്ണം ഉയർന്നു നിൽക്കുന്നത്.
മരണപ്പെട്ടവരിൽ നല്ലൊരു പങ്കും ബൈക്ക് യാത്രികരായ 30 വയസ്സിന് താഴെയുള്ളവരാണ്. നവംബറിൽ മാത്രം ജീവൻ നഷ്ടപ്പെട്ടത് 25 ബൈക്ക് യാത്രികർക്കാണ്. ഹെൽമറ്റ് ധരിക്കാതെ ബൈക്കിൽ ചീറിപ്പായുന്നതും അശ്രദ്ധയും അപകടം വിളിച്ചു വരുത്തുന്നുണ്ട്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ അപകട മരണങ്ങൾ ഉണ്ടായത് കഴിഞ്ഞ 3 മാസത്തിനിടയിലാണ്. ആകെയുള്ള 315 അപകട മരണങ്ങളിൽ 108 എണ്ണവും ഇക്കാലയളവിലാണ്. ഡിസംബർ, ജനുവരി മാസങ്ങളിൽ അപകടങ്ങളുടെ എണ്ണം പൊതുവെ കൂടുന്നതായാണ് മുൻ വർഷങ്ങളിലെ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. പുതുവത്സരാഘോഷവുമായി ബന്ധപ്പെട്ട് റോഡ് അപകടങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യത മുന്നിൽ കണ്ട് രാത്രിയിൽ പ്രത്യേക പരിശോധന നടത്തുവാനാണ് പോലീസിന്റെ തീരുമാനം. ബൈക്ക്, വാഹന റേസിംഗ് പോലുള്ളവ ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടിയെടുക്കും. ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കുവാൻ മടി കാട്ടുന്നത് അപകടങ്ങളിലേക്കും മരണത്തിലേക്കും വരെ യാത്രികരെ തള്ളിവിടാം. ഡ്രൈവർമാരുടെ അശ്രദ്ധ തന്നെയാണ് ജില്ലയിലും അപകടങ്ങൾ കൂടുവാൻ കാരണം. രാത്രികാലങ്ങളിലെ അപകടങ്ങളിൽ പ്രധാന വില്ലൻ ഉറക്കമാണ്. പലപ്പോഴും ഇത്തരം അപകടങ്ങളുടെ ആഘാതവും കൂടുതലായിരിക്കും. നിരത്ത് ഒഴിഞ്ഞു കിടക്കുന്നതിനാൽ മിക്ക വാഹനങ്ങളും നല്ല വേഗത്തിലാവും സഞ്ചരിക്കുക. ഉറക്കം അനുഭവപ്പെട്ടാൽ ലക്ഷ്യസ്ഥാനം എത്ര അടുത്താണെങ്കിലും അല്പനേരം ഉറങ്ങി വേണം യാത്ര തുടരുവാൻ എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. ശാരീരികമായി ക്ഷീണമുള്ളപ്പോൾ രാത്രികാലങ്ങളിലെ ഡ്രൈവിംഗ് പരമാവധി ഒഴിവാക്കണം. ദീർഘദൂരം വാഹനം ഓടിക്കുമ്പോൾ കുറച്ചു സമയം യാത്രയ്ക്ക് ബ്രേക്ക് നൽകണം.
നിലമ്പൂർ ആഢ്യൻപാറ വെള്ളച്ചാട്ടത്തിൽ അകപ്പെട്ട 4 വയസ്സുകാരനെ ടൂറിസം വകുപ്പിന്റെ ലൈഫ് ഗാർഡ് രക്ഷപ്പെടുത്തി. അവധി ദിനത്തിൽ വെള്ളച്ചാട്ടം കാണാനെത്തിയ ഒതായി സ്വദേശികളായ കുടുംബത്തോടൊപ്പമാണ് കുട്ടിയെത്തിയത്.
ചെറിയ കുട്ടി വെള്ളത്തിൽ വീണപ്പോൾ തന്നെ ലൈഫ് ഗാർഡിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ ഉടനെ രക്ഷിക്കാനായി. ടൂറിസം വകുപ്പിന്റെ പ്രത്യേക പരിശീലനം ലഭിച്ച ലൈഫ് ഗാർഡ് സുഹൈൽ മഠത്തിലാണ് രക്ഷകനായത്. കുട്ടിയുടെ കുടുംബവും മറ്റ് വിനോദസഞ്ചാരികളും ലൈഫ് ഗാർഡുമാരെ അഭിനന്ദിച്ചു.
ജില്ലയിലെ പാലുൽപാദനം സമീപഭാവിയിൽ തന്നെ പ്രതിദിനം 2 ലക്ഷം ലിറ്ററിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ട് കർമ്മ പദ്ധതികൾക്ക് രൂപമേകി മിൽമയും ക്ഷീര വികസന വകുപ്പും. നിലവിൽ 72,457 ലിറ്റർ പാലാണ് ക്ഷീരസംഘങ്ങൾ വഴി സംഭരിക്കുന്നത്. 95,000-ത്തോളം ക്ഷീര കർഷകരുണ്ട്. ലാഭകരമായ രീതിയിൽ പാലുൽപാദനം നടത്തുന്നതിനും തൊഴിൽ രഹിതരായ ആളുകളെ ക്ഷീര മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിനും വിവിധ പദ്ധതികൾ നടപ്പിലാക്കും.
നിലമ്പൂർ, കാളിക്കാവ്, വണ്ടൂർ, അരീക്കോട് ബ്ലോക്കുകളിൽ നിന്നാണ് കൂടുതൽ പാൽ ശേഖരിക്കുന്നത്. നിലമ്പൂർ മേഖലയിൽ നിന്നും 13 ലക്ഷത്തോളം ലിറ്റർ പാലാണ് ഒരു മാസം ലഭിക്കുന്നത്.
വണ്ടൂരാണ് തൊട്ടുപിന്നിൽ, 8 ലക്ഷത്തോളം ലിറ്റർ പാൽ. മലയോര മേഖല കേന്ദ്രീകരിച്ച് പാൽ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് പ്രത്യേകം ഊന്നലേകും. പശുക്കളെ വാങ്ങാനായി പലിശരഹിത വായ്പ നൽകുന്നതിന് 5 കോടി രൂപയാണ് മിൽമ മാറ്റിവെച്ചത്. കേരള ബാങ്ക് സംസ്ഥാനത്തെ ക്ഷീരമേഖലയിൽ 500 കോടി രൂപ വായ്പ നൽകുവാൻ തയ്യാറായിട്ടുണ്ട്. പുതിയ ഫാം തുടങ്ങുന്നവർക്ക് വ്യവസായ വകുപ്പ് 35% സബ്സിഡി നൽകും. ന്യൂനപക്ഷ വികസന കോർപ്പറേഷനും പട്ടികജാതി വികസന കോർപ്പറേഷനും ക്ഷീരമേഖലയിൽ വായ്പകൾ നൽകുന്നുണ്ട്.
3 ദിവസങ്ങളിലായി കാരക്കുന്ന് ഹലാഫ് നഗരിയിൽ നടന്ന കാരക്കുന്ന് അൽ ഖലാഫ് ഇസ്ലാമിക് സെന്റർ 23-ാം വാർഷിക സനദ്ദാന സമ്മേളനം സമാപിച്ചു. സമാപന സമ്മേളനം സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്തു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷൻ സയ്യിദ് അലി ബാഫഖി തങ്ങൾ പ്രാരംഭ പ്രാർത്ഥനയ്ക്കും സ്ഥാനവസ്ത്ര വിതരണത്തിനും നേതൃത്വം നൽകി. സയ്യിദ് ഹൈദ്രൂസ് മുത്തുക്കോയ തങ്ങൾ എളങ്കൂർ സമാപന പ്രാർത്ഥന നിർവഹിച്ചു. സമ്മേളന സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് ശിഹാബുദ്ദീൻ അൽ അഹ്ദൽ മുത്തന്നൂർ അധ്യക്ഷത വഹിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കുറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തി. K K Ahmed Kutty Musliyar Kattippara, VPM Faizy Valiyapalli, Manjappatta Hamza Musliyar, KT Thahir Saqafi Manjeri എന്നിവർ സംസാരിച്ചു. സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി ചേളാരി, പ്രൊഫസർ KMA റഹീം തറയിട്ടാൽ, ഹസൻ സഖാഫി, അബ്ദുൽ അസീസ് സഖാഫി വെള്ളയൂർ, അബ്ബാസ് സഖാഫി വാളക്കുളം എന്നിവർ സംബന്ധിച്ചു. അൽ ഫലാഹ് ചെയർമാൻ പത്തപ്പിരിയം അബ്ദുൾ റഷീദ് സഖാഫി സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ പി അബ്ദുറഹ്മാൻ കാരക്കുന്ന് നന്ദിയും പറഞ്ഞു.
സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മതേതരത്വത്തിന്റെയും സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് The United Club Reading Room and Library കോവിലകത്തുമുറിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ കലാപരിപാടികളുടെ അകമ്പടിയോടെ ക്രിസ്തുമസ് പുതുവത്സര ദിനാഘോഷം സംഘടിപ്പിച്ചു.
വായനശാല അങ്കണത്തിൽ വെച്ച് രാത്രി 8 മണിയോടുകൂടി ആരംഭിച്ച ആഘോഷ പരിപാടിയിൽ കാണികൾക്കായി മനോഹരമായ പുൽക്കൂടൊരുക്കി. കുട്ടികളുടെയും മുതിർന്നവരുടെയും ഗാനമേള, ഡാൻസ് തുടങ്ങി വിവിധ ഇനം കലാപരിപാടികളും ക്രിസ്തുമസ് കേക്ക്, ചുക്കുകാപ്പി വിതരണവും നടന്നു. പരിപാടിയോടനുബന്ധിച്ച് നടന്ന Lucky Person of the Year നറുക്കെടുപ്പിൽ സിന്ധു രവീന്ദ്രൻ ജേതാവായി. സമ്മാന വിതരണവും നടന്നു. ആഘോഷ പരിപാടിയിൽ വായനശാല മെമ്പർമാരും കോവിലകത്തുമുറി നിവാസികളും കുടുംബസമേതം പങ്കെടുത്തു. വായനശാല സെക്രട്ടറി പ്രമോദ്, പ്രസിഡന്റ് ദീപ ടീച്ചർ, ബാലകൃഷ്ണൻ, സുബോധ്, പ്രവീണ, സിനി, പത്മകുമാർ, രഘുരാജ്, ഷങ്കീത്, ലൈബ്രറിയൻ ജയന്തി എന്നിവർ നേതൃത്വം നൽകി.
മേക്കൊരവ ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ കമ്മിറ്റി ക്രിസ്തുമസ് കിറ്റ് വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ഫാദർ തോമസ് കലൂർ നിർവഹിച്ചു.
മച്ചിങ്ങൽ കുഞ്ഞു അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി പ്രദേശത്തെ പ്രമുഖ ഗായക സംഘം മെലഡിയോ അവതരിപ്പിച്ച ഗാനവിരുന്നും അരങ്ങേറി.
നറുക്കെടുപ്പിലൂടെ സമ്മാന വിതരണവും നടത്തി. Chemmanur jewellery, beauty mark gold, Achans bakery, Tasto, Carmel bakes, tops bakes എന്നിവർ സമ്മാന സ്പോൺസർമാരായി. Reji Kandathil, Pathumma Ismail, Kareem master TP, Hamsakutty Chemban, Haskar, George Meloth, Mujeeb KP, VK Moideenkutty, Shameem Kurikkal, Muzaffar KP, Shaji master, Kunhi Muhammad Kalathingal, Saju Kodimattathil, TP Shamsu എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.